കേരള പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ mannarkkad എസ്റ്റേറ്റിലെ ഗോഡൌണിൽ നിർവീര്യമാക്കാനാവാതെ സൂക്ഷിച്ചിരുന്ന എൻഡോസൾഫാൻ കീടനാശിനി ചെറിയ ബാരലുകളിലേക്ക് മാറ്റി. അതീവ രഹസ്യമായാണ് പുതിയ ബാരലുകളിലേക്ക് മാറ്റുന്ന പ്രക്രിയ പൂർത്തിയാക്കിയത്. എൻഡോസൾഫാൻ എസ്റ്റേറ്റ് ഗോഡൌണിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യവും ശക്തമാണ്.
കാസർഗോഡ് ഉൾപ്പെടെയുള്ള എസ്റ്റേറ്റുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന എൻഡോസൾഫാൻ ചെറിയ ബാരലുകളിലേക്ക് മാറ്റുന്ന നടപടി തിങ്കളാഴ്ചയാണ് തുടങ്ങിയത്. എന്നാൽ മണ്ണാർക്കാട്ടേത് ഇതിനു മുൻപ് തന്നെ മാറ്റി. നിർവീര്യമാക്കാൻ കൊണ്ടുപോകുന്നതിന് മുന്നോടിയായാണ് ചെറിയ വീപ്പകളിലേക്ക് മാറ്റുന്നതെന്നാണ് പി സി കെ നൽകുന്ന വിശദീകരണം. mannarkkad എസ്റ്റേറ്റിൽ നാനൂറ്റമ്പത് ലിറ്റർ എൻഡോസൾഫാൻ ശേഖരമാണുള്ളത്. ദേശീയ ട്രൈബ്യൂണലിന്റെ ഇടപെടലിനെ തുടർന്ന് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നേതൃത്വത്തിലാണ് നടപടികൾ. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ്, കേന്ദ്ര ഇൻസെക്ടിസൈഡ് ബോർഡ് ഉദ്യോഗസ്ഥരുമാണ് നടപടികൾക്ക് നേതൃത്വം നൽകുന്നത്.
ഞാനും പിന്നെ ജോമി, അനിൽ, പിന്നെ വേറൊരാളും രാജേഷ്. ഞങ്ങൾക്ക് ഫുൾ കിറ്റ് തന്നായിരുന്നു, പി പി കിറ്റ്. ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നാലാൾ കയറി, രണ്ടാൾ തിരിച്ച് ടോർച്ചടിച്ച് പിടിച്ച് നോക്കി. അപ്പോൾ സാധനം ലീക്കാവാതെ മറ്റതിൻ്റെ സംവിധാനങ്ങളോട് കൂടി ചെയ്തിട്ടുണ്ട്, മാറ്റി നിറച്ചിട്ടുണ്ട് അതിൽ. ബാക്കി ഞങ്ങൾ ഉപയോഗിച്ച സാധനങ്ങളെല്ലാം ഒരു ഡ്രമ്മിലിട്ട് അതടച്ച് അതും സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ആ സാധനം എങ്ങനെയും ഇവിടുന്ന് എത്രയും പെട്ടെന്ന് കൊണ്ടുപോകാനുള്ള ഒരു ഇതും കൂടി ഇവിടുന്ന് ഉണ്ടായാൽ നല്ലതായിരുന്നു. ഇത്രയൊക്കെയാണ് ഞങ്ങൾ അന്ന് അവിടെ ചെയ്തത്. പിന്നെ അതിൻ്റെ വേറെ കാര്യങ്ങളൊന്നും വെയിറ്റോ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് വല്ലാതെ ക്ലിയറായി കിട്ടിയിട്ടില്ല. ഫുൾ സേഫ്റ്റി ആയിട്ടാണ് ചെയ്തത്. പിന്നെ അതിൻ്റെ മേലുദ്യോഗസ്ഥന്മാരെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഫയർഫോഴ്സ് ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള ആംബുലൻസ്, അങ്ങനെ സൗകര്യങ്ങൾ, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു അന്ന്.
ഏതാണ്ട്
ക്യാൻ ഒരു ബാരലിലേക്കാണ് മാറ്റിയിട്ടുള്ളൂ, അത്രയ്ക്കുള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതിനേ ഉള്ളൂ.
ബാക്കിയെല്ലാം അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റും എല്ലാം ഡ്രമ്മുകളിലാക്കി അടച്ച് സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്.
മൊത്തത്തിൽ പത്തോളം ഡ്രമ്മുകളുണ്ട് അവിടെ അല്ലേ? എല്ലാം കൂടെ മൊത്തം.
ആ പത്തോളം ഡ്രമ്മുകൾ അതിൻ്റെ ഉള്ളിലുണ്ട്. അത് ഇതേപോലെ ഇതിൻ്റെ മുന്നുള്ള വേസ്റ്റും ഇതൊക്കെ മാറ്റിയതായിരിക്കും തോന്നുന്നു.
മണ്ണാർക്കാടിന് പുറമെ കാസർഗോഡ് ജില്ലയിലെ പെരിയ, രാജപുരം എസ്റ്റേറ്റുകളിൽ ആയിരത്തി ഒരുന്നൂറ്റമ്പത് ലിറ്ററും ചീമേനി എസ്റ്റേറ്റിൽ കട്ടപിടിച്ച പത്ത് കിലോയോളം എൻഡോസൾഫാനുമാണ് കെട്ടിക്കിടക്കുന്നത്. കശുമാവിന് ഭീഷണിയായ തേയിലക്കൊതുകിനെ തുരത്താൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ പി സി കെ എൻഡോസൾഫാൻ ഉപയോഗിച്ചിരുന്നു. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുന്നുവെന്ന് കണ്ടെത്തിയതോടെയാണ് രണ്ടായിരത്തിൽ നിരോധിച്ചത്. ആ സമയത്ത് പി സി കെ ഗോഡൌണിൽ ബാക്കിയായതാണ് ഇപ്പോഴുള്ള എൻഡോസൾഫാൻ. പഴയ ഇരുമ്പ് വീപ്പുകളിൽ സൂക്ഷിച്ചിരുന്ന എൻഡോസൾഫാൻ കീടനാശിനി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഹൈ ഡെൻസിറ്റി പോളിത്തീൻ ബാരലുകളിലേക്ക് മാറ്റിയിരുന്നു. ഇവ നിർവീര്യമാക്കാൻ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെയും കേരള കാർഷിക സർവകലാശാലയുടെയും സാങ്കേതിക സഹായത്തോടെ പി സി കെ ശ്രമിച്ചെങ്കിലും ജനങ്ങളുടെയും എൻഡോസൾഫാൻ സമരസമിതിയുടെയും എതിർപ്പ് കാരണം അന്നത് നടക്കാതെ പോയി. ചെറിയ ബാരലുകളിലേക്ക് മാറ്റിയ എൻഡോസൾഫാൻ അടിയന്തരമായി എസ്റ്റേറ്റ് ഗോഡൌണിൽ നിന്ന് മാറ്റാനുള്ള നടപടി ഊർജിതമാക്കണമെന്ന് പൊതുപ്രവർത്തകനും പ്രദേശവാസിയുമായ ഭാസ്കരൻ മുണ്ടക്കണ്ണി പറഞ്ഞു.
എൻഡോസൾഫാൻ എന്ന ഈ കീടനാശിനി ഇവിടെ വർഷങ്ങളായി അതിൻ്റെ സമരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നിന്നായിരുന്ന ഒരു ആളെന്ന നിലയിൽ ഇവിടെ മിനിഞ്ഞാന്ന് വെള്ളിയാഴ്ച ദിവസം ബാരലിൽ നിന്ന് മാറ്റി.
മാറ്റപ്പെടുകയുണ്ടായിട്ടുണ്ടെന്നാണ് കേട്ടത്. ഇവിടെ തൊഴിലാളികളെ പി പി കിറ്റും എല്ലാം ഉപയോഗിച്ച് അതിൻ്റെ തഹസിൽദാരും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാവരും വന്ന് മാറ്റി എന്നുള്ളൊരു വിവരം കിട്ടി. ഈ മാറ്റിയ സ്ഥിതിക്ക് ഇനി ഇത് ഇവിടെ വൈകിക്കാൻ നിൽക്ക നിൽക്കാതെ എത്രയും പെട്ടെന്ന് ഈ എൻഡോസൾഫാൻ എന്ന ഈ മാരകമായ കീടനാശിനി ഇവിടുന്ന് കൊണ്ടുപോകും എന്നാണ് ഇപ്പോൾ ഒരു വിവരം കിട്ടിയത്. ഒരു മാസത്തിനുള്ളിൽ കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് താമസം വരാത്ത രീതിയിൽ അത് ഉടനെ മാറ്റണം എന്ന് മാത്രമാണ് ഈ ഇവിടെ പ്രദേശവാസി എന്ന നിലക്കും ഇവിടെ കമ്മ്യൂണിസ്റ്റ്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.